മറ്റൊരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു.
ഉലകത്തെ പിടിക്കുവാൻ ഒരു മതം എഴുന്നേറ്റ് വരും. അതാ ഇന്നത്തെ വത്തിക്കാൻ. ലോക രാജ്യങ്ങളെ മുഴുവൻ കരങ്ങളിലാക്കുന്നു. ഇന്ന് വത്തിക്കാന്റെ ഏറ്റവും വലിയ തലവൻ പോലും ബഹ്റിനിലേക്ക് വരുന്നു, നവംബർ 2, 3. ഉലക രാജ്യങ്ങളെ പിടിക്കുവാൻ ഈ കൊമ്പിന്റെ നടുവിൽ ഒരു ചെറിയ കൊമ്പ് എഴുന്നേറ്റ് വരും. അടുത്ത വാക്ക്, അതുകൊണ്ട് മുമ്പിലത്തെ അതിനാൽ
അതിനാൽ മുൻപിലത്തെ കൊമ്പുകളിൽ 3 വേരോടെ പറിഞ്ഞുപോയി.
ഒന്ന് രാജാധിപത്യം. പണ്ട് തമിഴ്നാടും കേരളവും ഭരിച്ചുകൊണ്ടിരുന്ന ആരാ? രാജാക്കന്മാർ. ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആരാ? ജനാധിപത്യം. കരമുയരുന്നില്ലല്ലോ, തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇനി വരാൻ പോകുന്നത് ഏകാധിപതികൾ. ആരാ ഏകാധിപതികൾ? ഇന്നത്തെ ചൈനയുടെ പ്രസിഡന്റ് പറഞ്ഞെന്ത്? മരിക്കുന്നത് വരെ ഞാൻ ചൈനയുടെ പ്രസിഡന്റാ. സന്തോഷമില്ലല്ലോ. റഷ്യയുടെ പ്രസിഡന്റ് പറയുന്നത് എന്താ? പുടിൻ പറയുന്നത് ഞാനാ ഇവിടുത്തെ ആജീവനാന്ത പ്രസിഡന്റ്. നരേന്ദ്രമോദി സാർ നമ്മുടെ പ്രധാനമന്ത്രിയാ. അദ്ദേഹത്തോട് കസേര ഒന്ന് മാറാൻ പറഞ്ഞാൽ മാറുമോ? ഇല്ല. മൂന്നാമതും പ്രൈം മിനിസ്റ്ററായിട്ട് പുള്ളി വരാൻ പോകുന്നു. കേരളത്തിൽ സഖാവ് പിണറായി വിജയൻ രണ്ടാമത്തത് മുഖ്യമന്ത്രിയായി. തമിഴ്നാട്ടിൽ മുതലമച്ചറുടെ കാര്യം അറിയത്തില്ല. അങ്ങനെയെങ്കിൽ അന്ത്യകാലത്ത് ഏകാധിപതികൾ, വേറെ ആർക്കും കസേര കൊടുക്കത്തില്ല. മുമ്പിലത്തെ കൊമ്പുകളിൽ 3 വേരോടെ പറഞ്ഞു പോയി. ഒന്ന് രാജാധിപത്യം, 2 ജനാധിപത്യം, 3 ഏകാധിപത്യം. എവരെ തകർത്തുകൊണ്ട് ഒരുവൻ ഭരണത്തിലേക്ക് വരും, അവൻ അടുക്ക വാതിൽക്കൽ. തീർന്നില്ല. അവൻ ലോകത്തെ നോക്കോ. അതാ നിങ്ങളുടെ മൊബൈൽ. വായിക്കാം അടുത്തത്, വായിച്ചാട്ടെ. അപ്പോൾ അടുത്ത വാക്ക്, ഈ കൊമ്പിൽ
ഈ കൊമ്പിൽ മനുഷ്യന്റെ കണ്ണുപോലെ കണ്ണും
ദാ കിടക്കുന്ന മനുഷ്യന്റെ കണ്ണ് പോലെ കണ്ണ്. അങ്ങനെ വല്ലതും ഉണ്ടോ? അതല്ലയോ ഇന്നത്തെ കുഞ്ഞുങ്ങളെല്ലാം കമ്പ്യൂട്ടർ പഠിപ്പിച്ചില്ലയോ? സ്കൂൾ അടച്ചപ്പോൾ കോവിഡിന്റെ മറവിൽ ഗൂഗിൾ മീറ്റ്, അത് കഴിഞ്ഞിട്ട് ഫേസ് ആപ്പ്, അത് കഴിഞ്ഞിട്ട് സൂം. മിണ്ടുന്നില്ലല്ലോ സ്വോത്രം. അതല്ലയോ മനുഷ്യൻ തങ്ങളെ കാണുന്നില്ലയോ? ദുബായിലിരിക്കുന്ന ചിന്നുമോൻ കൊല്ലങ്കോട്ടിരിക്കുന്ന അമ്മച്ചിയായിട്ട് പണ്ട് എങ്ക ഇരിക്കുന്നത് ചപ്പാത്തി സാപ്പിട്ടിരിക്കുന്നത്. ഇന്ന് അങ്ങനാന്നോ? ഇന്ന് മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ അമ്മ നീ എന്ത് സാപ്പിട്ടിരിക്കുന്നത്? അമ്മച്ചി പറയുന്ന ചപ്പാത്തി സാപ്പിട്ടിരിക്കുന്നത്. മോൻ ദുബായിലിരുന്ന് പറയുന്ന കോഴിയെ പൊരിച്ച് സാപ്പിട്ടിരിക്കുന്നത്. സന്തോഷമില്ലല്ലോ സ്വോത്രം. തങ്ങളെ കാണാൻ പറ്റിയില്ല, ഉലകത്തെ മുഴുവൻ കാണാൻ പോകുന്നു. അതിൻ്റെ പേര കമ്പ്യൂട്ടറിൻ്റെ 7G 5G വരെ വന്നു. എനിക്ക് പ്രസംഗിക്കാൻ സമയമില്ല, 10 രാത്രി വേണേലും ഇവിടെ ഒന്ന് പ്രസംഗിക്കാം. എന്നിട്ട് ഒന്ന്, കമ്പ്യൂട്ടർ വഴി ലോകം അവൻ കണ്ടുകൊണ്ടിരിക്കും. രണ്ട്, അടുത്ത വാക്യം എന്താ?
വമ്പ് പറയുന്ന വായുമുണ്ടായിരുന്നു.
അവൻ ലോകത്തോട് സംസാരിക്കും. അതിൻ്റെ പേരല്ലയോ നിങ്ങളുടെ മൊബൈലിനകത്ത് നല്ല ഒരു അങ്കിളില്ലേ, അവൻ്റെ പേരെന്താ? ഗൂഗിൾ. വീട്ടിൽ പണിക്ക് വരുന്ന രാമൻ ചേട്ടന് 900 രൂപയും കുപ്പി മേടിക്കാൻ വേറെ കാശും കൊടുക്കണം. ഗൂഗിളിന് 300 രൂപ കൊടുത്താൽ ചേച്ചിക്കും ചേട്ടനും എന്തോ ഒരു സന്തോഷമാണെന്നറിയാമോ?
പണ്ട് പാറശാല വന്നിട്ട് ചെങ്കവിള പോകാൻ വഴിയരികെ നിൽക്കുന്ന നാരായണൻ ചേട്ടനോട് ചോദിക്കണം. ഇന്ന് മൊബൈലിനോട് ചോദിച്ചേ, ചേട്ടാ ചെങ്കവിള എങ്ക ഇരിക്കുന്നത്? ഉടനെ മൊബൈൽ പറയും go straight 4 kilometre available Chenkavila. സന്തോഷമില്ലല്ലോ? സ്വോത്രം. ഇതിൻ്റെ പേരാ വമ്പ് പറയുന്ന വായും അവന് കിട്ട്. അവൻ ഉലകത്തെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന അന്ത്യദിനങ്ങൾ. ഇന്ന് രാത്രി കൊല്ലങ്കോടിനോട് ഞാൻ പറയുന്നു, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കല. ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്നുണരുവാൻ നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് സമയത്തെ അറിയുകയാൽ നമ്മുടെ നാഥന്റെ വരവ് സംഭവിപ്പാറായി. നമ്മുടെ കരങ്ങളിലിരിക്കുന്ന പ്രവചനങ്ങളുടെ നിവർത്തി ഇവിടെ നടക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് എല്ലാവർക്കും ഒരു വിഷയമുണ്ട്. ആദ്യം ഈ കോവിഡ് വന്നു, വാക്സിൻ വന്നു, അത് കഴിഞ്ഞ് കമ്പ്യൂട്ടർ വരുന്നു. ആദ്യം ആര് വരും? കർത്താവ് വരുവോ? യവൻ എവിടുന്ന് വരും? ഈ ആന്റി ക്രൈസ്റ്റ് എവിടുന്ന് വരും? പലരും പറയുന്ന കേട്ട് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആന്റി ക്രൈസ്റ്റ്, ചിലർ പറയുന്ന റഷ്യൻ പ്രസിഡന്റ് ആന്റി ക്രൈസ്റ്റ്, ചിലർ പറയുന്ന സഖാവ് പിണറായി ആന്റി ക്രൈസ്റ്റ്. അവരാരുമല്ല ആന്റി ക്രൈസ്റ്റ്. ബൈബിളിൽ എഴുതിയിട്ടുണ്ട് ആരാ ആന്റി ക്രൈസ്റ്റ്. വായിക്കുന്നു ഉൽപ്പത്തി 49:10. ആരാദ്യം വരും? ഉൽപ്പത്തി 49:10. വചനം പഠിക്കണം പാറശാലക്കാർ, കളിക്കവിളക്കാർ. ആദ്യം ആര് വരും? വായിക്കാൻ മോനെ ഉൽപ്പത്തി 49:10 വാക്യം. ആദ്യം ആര് വരും? വായിച്ചാട്ടെ.
ആകാശമുള്ളവൻ വരുവോളം
ആ, അവകാശമുള്ളവൻ വരുവോളം.
ചെങ്കോൽ യഹൂദയിൽ നിന്നും രാജദണ്ഡ് അവൻ്റെ കാലുകളുടെ ഇടയിൽ നിന്ന് നീങ്ങിപ്പോകയില്ല.
ആ ആ രാജദണ്ഡ് വായിച്ചാട്ടെ. ആ, അപ്പൊ അവകാശമുള്ളവൻ ആരാ? കാൽവറി രക്തത്താൽ തൻ്റെ ശരീരമാകുന്ന സഭയെ നേടിയവൻ. കാൽവറിയിലെ രക്തത്താൽ തൻ്റെ സഭയെ കഴുകൽ കൊടുത്തവൻ ആദ്യം മധ്യാകാശത്തിൽ വരും. ആരാ? ചെങ്കോൽ യഹൂദ. അപ്പൊ ആന്റി ക്രൈസ്റ്റ് അല്ല വരുന്നത്, യഹൂദ ഗോത്രത്തിലെ സിംഹം രാജാക്കന്മാരുടെ രാജാവായി വരും. യാക്കോബ് തൻ്റെ മക്കളെ അനുഗ്രഹിക്കുമ്പോൾ സ്വർഗം പറഞ്ഞ പ്രവചനത്തിന്റെ വാക്ക്, യഹൂദ മുൻപേ പോകട്ടെ, അങ്ങനെയെങ്കിൽ അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദയിൽ നിന്ന്, രാജദണ്ഡ് അവന്റെ കാൽക്കൽ നിന്ന് വീഴത്തില്ല. അപ്പൊ സഭയെടുക്കപ്പെട്ടാൽ, ഞാൻ കൃപായുഗം കഴിഞ്ഞ് 4 യുഗമുണ്ട്. 1 ഉപദ്രവം, 2 മഹോപദ്രവം, 3 1000 ആണ്ട് വാഴ്ച, 4 നിത്യ നിത്യ യുഗങ്ങൾ നാം പ്രിയനോട് ചേരും. അപ്പൊ ആന്റി ക്രൈസ്റ്റ് എവിടുന്ന് വരും? വരുന്നത് അമേരിക്കയിൽ നിന്നുമല്ല, കേരളത്തിൽ നിന്നുമല്ല, സിറിയ. ബൈബിളിലുണ്ടോ സിറിയയിൽ നിന്ന് ആന്റി ക്രൈസ്റ്റ് വരും? വായിക്കാൻ മോനെ 7 വർഷത്തെ ഭരണം. 49:10 കഴിയുമ്പോൾ 49:17 വരണം ആന്റി ക്രൈസ്റ്റ്. അവിടെ വരച്ചു കാട്ടുക എന്ന് രാത്രി സന്ദേശം. വായിക്കാം ഉൽപ്പത്തി 49:17. എവിടെ നിന്ന് ആന്റി ക്രൈസ്റ്റ് വരും? വായിച്ചാട്ട് മക്കളെ. ആ,
ദാൻ വഴിയിലൊരു പാമ്പും
ഇന്നത്തെ സിറിയ, കത്തുന്ന സിറിയ. ദാൻ വഴിയിലൊരു പാമ്പും.
പാതയിലൊരു സർപ്പവുമാകുന്നു.
അതാ വെളിപ്പാട് പുസ്തകം പറഞ്ഞത് മഹാസർപ്പം. ഇന്നത്തെ സിറിയയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് എതിർ ക്രിസ്തു, വത്തിക്കാന്റെ കൈയോട്. അല്ലാതെ നരേന്ദ്രമോദി സാറുമല്ല, അല്ലാതെ പിന്നെ ചൈനയുടെ കിങ് ജോങ്, കൊറിയയുടെ കിങ് ജോങ്ങും അല്ല, പുട്ടിനുമല്ല, അത് കഴിഞ്ഞിട്ട് തമിഴ്നാടിൻ മുതലമച്ചറുമല്ല. വരാൻ പോകുന്ന എതിർ ക്രിസ്തു സിറിയയിൽ നിന്ന് ദാൻ. യാക്കോബ് മക്കളെ അനുഗ്രഹിക്കുമ്പോൾ, ഗോത്രപിതാക്കന്മാർ കരം വെക്കുമ്പോൾ പറയുന്നു, ദാൻ വഴിയിലൊരു പാമ്പും പാതയിൽ ഒരു സർപ്പവും. അങ്ങനെയെങ്കിൽ ഇന്നത്തെ സംഭവങ്ങൾ മുഴുവൻ എതിർ ക്രിസ്തുവിന്റെ വരവിനെ കാണിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, അങ്ങനെയെങ്കിൽ ഒരുവൻ ഭരണത്തിൽ വരുമ്പോൾ, പ്രസംഗത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുന്നു. 4 വാക്യങ്ങൾ കഴിയുമ്പോൾ ഈ രാത്രി അവസാനിപ്പിക്കുക. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുന്നു. അങ്ങനെ ഒരുവൻ ഭരണത്തിൽ വരുമ്പോൾ അവൻ ആദ്യം എന്ത് ചെയ്യും? നിയമത്തെ കയ്യിലെടുക്കും. നിയമം. തമിഴ്നാട്ടിൽ മുന്നാടിയിരുന്ന മുതലമച്ചർ വന്നു. അവർ മാറിയിട്ട് ശ്രീ MK Stalin ഇപ്പോൾ മുതലമച്ചറായി. അദ്ദേഹം എന്തു ചെയ്തു? അദ്ദേഹത്തിന്റെ കീഴിൽ ഭരണാധികാരികളെ മുഴുവൻ കൊണ്ടുവന്നു. കന്യാകുമാരി കളക്ടറെ കൊണ്ടുവന്നു, SP കൊണ്ടുവന്നു, സകലരെയും കൊണ്ടുവന്നു. കേരളത്തിൽ മുൻപരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയ, അദ്ദേഹം വെച്ച പോലീസ് അധികാരികളെയും കോടതിയിലെ ഉദ്യോഗസ്ഥരെയും ആര് മാറ്റിയെന്നറിയാമോ? ഈ പുള്ളിക്കാരൻ മാറ്റി, സഖാവ് പിണറായി വിജയൻ. അങ്ങനെയെങ്കിൽ എതിർ ക്രിസ്തു വരുന്നതിന് മുമ്പ് അവൻ നിയമത്തെ മാറ്റും. He will take it the land order. എന്താ നിയമം പറയാ? ഒന്നാമത്തെ നിയമ കാർമ്മിക നിയമം. ദൈവം ആദ്യം പണിഞ്ഞതൊരു പട്ടണത്തെയല്ല. ദൈവം ആദ്യം പണിഞ്ഞത് ഏതാ? ഒരു കുടുംബത്തെയാ. സന്തോഷമില്ലല്ലോ? ആദ്യം പണിഞ്ഞതൊരു കുടുംബത്തെയാ. ആദമ്യ കുടുംബം ഹവ്വായെ ചേർത്ത് കൊടുത്തു. അന്ന് ആദ്യം ദൈവം വെച്ചൊരു പ്രതിദാനമുണ്ട്. അതല്ലേ പറഞ്ഞ മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. കരമുയരുന്നില്ലല്ലോ. അപ്പൊ ആദ്യത്തെ കല്യാണം നടത്തിയതാരാ? പാറശാല സബ് രജിസ്ട്രാന്നോ കളിക്കാവിളയാന്നോ? അതുകൊണ്ടല്ലോ നമ്മുടെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പള്ളികളില്ലേ പെന്തക്കോസുകാർ അത്രയും പാടത്തില്ല. കല്യാണത്തിന് പള്ളിയിൽ നിൽക്കുമ്പോൾ ചെറുക്കനും പെണ്ണും നിൽക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ കരം വെച്ച് പാടത്തില്ലേ, വാനിൽ നിന്നോരു മകുടം കർത്തൻ കയ്യാലത് വാഴ്ത്തി മണവാളന് നൽകി മണവാട്ടിക്കും കൊടുത്തു വൈദിക ശമ്മാശന്മാരാൽ. സ്വോത്രം. നമ്മൾ അന്നേരം ഇവിടെ ശവക്കല്ലറി ഇരുന്ന് സെൽഫി എടുത്തുകൊണ്ടിരിക്കുക. സ്വോത്രം. അപ്പോൾ അച്ഛൻ പാടുന്ന പാട്ട് എത്ര കിളിയ, സ്വർഗത്തിലെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു തക്ക തുണയെ കൊടുത്തെന്ന്. സ്വോത്രം. അപ്പൊ ആദ്യത്തെ കല്യാണം നടത്തിയതാര്? സ്വർഗത്തിലെ ദൈവം. ഇന്ന് കല്യാണമുണ്ടോ? സന്തോഷമില്ലല്ലോ. കല്യാണമേ പോയി. ഇതാ നോഹയുടെ കാലം. ദൈവത്തിന്റെ പുത്രന്മാർ ലോകത്തിന്റെ പുത്രിമാരെ തെരഞ്ഞെടുത്തു. സന്തോഷമില്ലല്ലോ. ഇന്നത്തെ കല്യാണത്തിന്റെ പ്രത്യേകത എന്താ? പഠിക്കാൻ പോകുന്ന വാലിബൻ മമ്മിയോട് പറയും, എങ്ക പെങ്കൊച്ച അങ്ക സ്കൂളിൽ ഇരിക്കുന്നെന്ന്. സ്വോത്രം. ഉടനെ മമ്മി പറയും, അവൾ ഏതാ എന്തുവാ? ഉടനെ മമ്മിയോട് പറയും, മിണ്ടിപ്പോവരുത്, എനിക്ക് കല്യാണം തീരുമാനമാച്ചില്ലെങ്കിൽ ഞാൻ കിണറ്റിൽ ചാടുമെന്ന്. സന്തോഷമില്ലല്ലോ. അങ്ങനെ മാതാപിതാക്കന്മാരെ ചെയ്യുന്ന. സ്വോത്രം. തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് വേറെ പെൺകുട്ടികൾ പറയുന്നയാ, എനിക്കൊരു ലവ് ഇരിക്കുന്നത്. നല്ല തമിഴ് ഭാഷയിൽ പറഞ്ഞാൽ അവൻ താനൻ മനിതൻ. സന്തോഷമില്ലല്ലോ. അപ്പനും അമ്മയും പഠിപ്പിക്കാൻ വിടുമ്പോൾ പെൺകൊച്ചുങ്ങൾ പറയുന്ന വാക്കാ. ഈ കല്യാണത്തിന്റെ പേര് അറേഞ്ച്ഡ് മാരിയല്ല, ഈ കല്യാണത്തിന്റെ പേര് ഓൺലൈൻ കല്യാണം. സന്തോഷമില്ലല്ലോ. സ്കൂളിൽ വെച്ച് കാണുന്ന പള്ളിക്കൂടത്തിൽ വെച്ച് കല്യാണം. ഈ കല്യാണത്തിനൊരു കുഴപ്പമുണ്ട്. എന്താണെന്നറിയാം? പ്രേമ കല്യാണം. ഇതിന്റെ പ്രത്യേകത, തിരുവനന്തപുരത്ത് നിന്ന് നാഗർകോവിൽ വണ്ടി കയറിയ ചെറുക്കൻ പാറശാലയും പെങ്കൊച്ച് മാർത്താണ്ഡത്ത് പറഞ്ഞു. ഈ കല്യാണമാ അറേഞ്ച്ഡ് മാര്യേജ് അല്ല, ഇതിന്റെ പരിപാടിയാ കല്യാണം. അങ്ങനെയെങ്കിൽ കല്യാണം മാറും. ഇന്ന് കല്യാണമുണ്ടോ? വിവാഹമോ? ഞങ്ങളില്ല അമേരിക്കക്കാർ ദാ കിടക്കുന്നു. അമേരിക്കയെ വിവാഹമില്ല. ഇഷ്ടമുള്ള പുരുഷന് ഇഷ്ടമുള്ള സ്ത്രീയോട് താമസിക്കാം. അതിൻ്റെ പേര് ഇന്നിവിടെ കോടതികളിൽ വന്നു CRPC 157, IPC 457. അതിൻ്റെ പേര് ലൈഫ് പാർട്ട്ണർ. കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. കല്യാണം ഇല്ല, ഇന്ന് പാർട്ട്ണർ. അതിൻ്റെ അർത്ഥം കളിയിക്കാവിള് 21 വയസ്സുള്ള ഒരു കുഞ്ഞും 25 വയസ്സുള്ള ഒരു ഒരു മോനും മോളൂടെ താമസിച്ചാൽ പപ്പായും മമ്മിയും പോലീസിനെ വിളിച്ചോണ്ട് ചെന്നാൽ അവർ പറയും, സാറേ ദാണ്ടേ നിയമം 21, ഞങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാം, പപ്പായും മമ്മിയും പരിപ്പോടെയും ചായ നിന്നിട്ട് പൊക്കോളാം. സന്തോഷമില്ലല്ലോ. ഇതിൻ്റെ പേര് ലൈഫ് പാർട്ണർ. സാത്താൻ രംഗപ്രവേശനം ചെയ്യുന്നതിന് മുമ്പ് അവൻ ദൈവം വെച്ച കാർമ്മിക നിയമത്തെ ഇല്ലാതാക്കി. വിവാഹമോ ഞങ്ങളില്ല അമേരിക്കക്കാർ. തീർന്നില്ല. അടുത്ത വാക്യം, മലയാളി പെൺകുട്ടികൾ ഒരുമിച്ച് താമസിക്കുന്നു. മനുഷ്യന് തക്ക തുണയാ, പക്ഷെ തക്ക ഇണ. ഞാൻ വായിച്ചിട്ട് ഞെട്ടിപ്പോയി. തമിഴ്നാടിൻ്റെ കാര്യം അറിയത്തില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് മുസ്ലിം പെൺകുഞ്ഞുങ്ങൾ ഒരുമിച്ച് കല്യാണം നടത്തി. കരമുയരുന്നില്ലല്ലോ. ഇന്റർനെറ്റിൽ മുഴുവൻ വന്നു. അന്ത്യദിനങ്ങൾ. ഇതിൻ്റെ പേരാ സോദോമിൻ്റെ പാപം. കണ്ടില്ലേ? സോദോമിൽ ആരാ നിലവിളിച്ചത്? കല്ലും മണ്ണുമല്ല നിലവിളിച്ചത്, അല്ല മനുഷ്യനല്ല നിലവിളിച്ചത്, പാപം കണ്ടിട്ട് കല്ലും മണ്ണും നിലവിളിച്ചു. തീർന്നില്ല. ഇന്ന് കത്തോലിക്ക സഭ ആകെ പ്രശ്നമാണ്. പള്ളിയിൽ രണ്ട് ചേട്ടന്മാർ കല്യാണം കഴിക്കുന്നു, വിൻസെന്റും ബ്രൂണോയും. അതിൻ്റെ അർത്ഥം അവറാച്ചായനും തോമാച്ചായനും പള്ളി കല്യാണം കഴിക്കുന്നത്. ആ കിടക്കുന്നു സ്വോത്രം. യോഗം കഴിഞ്ഞിട്ട് വരണം, ഒരു കോപ്പി എടുത്തുകൊണ്ട് പോകും, പൈസയൊന്നും തരണം, ഫ്രീ. സ്വോത്രം. നാളെ നിങ്ങൾക്ക് പ്രസംഗിക്കുക. ആ കിടക്കുന്നു. നിയമത്തെ അവൻ മാറ്റി. He will take it the land order. തീർന്നില്ല. സ്വവർഗ വിവാഹം ഫ്രാൻസ്. ദൈവം വെച്ചേക്കോ. ഏതന്റെ പൂങ്കാവനത്തിൽ മനുഷ്യനെ ഒരുമിപ്പിച്ച ദൈവം ഈ നിയമം വെക്കുമോ? സ്വവർഗ വിവാഹം ഫ്രാൻസിൽ അംഗീകാരം. തീർന്നില്ല. അമേരിക്കയിലെ 51 സ്റ്റേറ്റാ ഉള്ളത് അമേരിക്ക. ഞാൻ നല്ലോണം പഠിക്കുന്ന 27 സ്റ്റേറ്റിലും ഇന്ന് സ്വവർഗ വിവാഹത്തിന് പച്ചക്കൊടി. പുരുഷൻ പുരുഷനോട് വിവാഹം, അതിൻ്റെ ഇംഗ്ലീഷ് ഗൈ മാരേജ്. അത് കഴിഞ്ഞിട്ട് സ്ത്രീ സ്ത്രീയോട് വിവാഹം, അതിൻ്റെ പേര് ലെസ്ബിയൻ മാരേജ്. ദൈവം വെച്ചേക്കോ. ഞാൻ നാടൻ ഭാഷ ഇങ്ങനെ പറയാറുണ്ട്, കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തുന്ന കോഴിയെ പാറശാലയിലെ ചിന്നമ്മ ചേച്ചി വെച്ചേക്കത്തോല് ഇനി ഈ ഭൂമിയെ ദൈവം വെച്ചേക്കത്തില്ല. അച്ചായാ, മാനസാന്തരപ്പെട്ടോ, തീരാൻ പോവുക. അവസാന മണിമുഴക്കം നടന്നുകൊണ്ടിരിക്കുക. ബൈബിളിലേക്ക് ഞാൻ കടന്നു വരാം. സ്വവർഗ വിവാഹം. അത് കഴിഞ്ഞിട്ട് ഓസ്ട്രേലിയ കുറച്ച് മര്യാദയുള്ളായിരുന്നു, അവിടെ സ്വവർഗ വിവാഹം. അവറാച്ചാൻ അന്നമ്മ, അവറാച്ചാൻ തോമാച്ചാനെ കഴിക്കുന്നു, ചിന്നമ്മ മറിയാമ്മയെ കല്യാണം കഴിക്കുന്നു. ഇതിൻ്റെ പേരാ സ്വവർഗ വിവാഹം. തീരാൻ പോവുക മക്കള്. ഇതെല്ലാം അന്ത്യദിനങ്ങളാ. ബൈബിളിലോട്ട് ഞാൻ വരാം. തീർന്നില്ല. 18 കഴിഞ്ഞാൽ ഒരുമിച്ച് ജീവിക്കാന്നായിരുന്നു ഇന്ത്യയിലെ നിയമം. പക്ഷെ ഇപ്പൊ എന്താ, മോഡി സാർ നിയമത്തെ മാറ്റി വിവാഹപ്രായം എത്രയാക്കി? 21. കരമുയരുന്നില്ലല്ലോ. അതിൻ്റെ പിൻപിൽ ഇത് കേൾക്കണം, ഡീപോപ്പുലേഷൻ. എന്താ സംഭവിച്ചത്? മോഡി സാർ കോവിഡിന്റെ മറവിൽ എവിടാ പോയ? വത്തിക്കാനിൽ പോയി. അന്ന് ലോകത്തിലെ പല രാഷ്ട്രീയക്കാരും അവിടെ ഉണ്ടായിരുന്നു. അതിൽ 3 പേരുണ്ടായിരുന്നു. ഒന്ന്, ഇന്നത്തെ മൈക്രോസോഫ്റ്റിന്റെ തലവൻ ബിൽ ഗേറ്റ്സ്, അവൻ്റെ ഭാര്യ മെലിൻഡ ഗേറ്റ്സ്, സാത്താനെ ആരാധിക്കുന്ന കുരിശ് തിരിച്ചിട്ടിരിക്കുന്ന സ്ത്രീ. 2, എലോൺ മസ്ക്. അവിടുത്തെ വ്യാപാരികളെല്ലാം പറഞ്ഞെന്തോ, മോഡി സാറിനോട് പറഞ്ഞെന്തോ, മോഡി സാറിനോട് പറഞ്ഞു, സാറേ ചൈനയെക്കാളും കൂടുതൽ ജനസംഖ്യ ഇന്ത്യ വരാൻ പോവുക, അതുകൊണ്ട് വിവാഹപ്രായം 21 ഒരജണ്ട കൊണ്ടുവന്ന് ഡീപോപ്പുലേഷൻ, ജനസംഖ്യ കുറയ്ക്കാം. സ്വോത്രം. അതുകൊണ്ട് മോഡി സാർ എന്തോ ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരോട് ആലോചിച്ചോ?
ഇന്ത്യ ഗവൺമെന്റ് ഒരു ദിവസം ഉച്ചയ്ക്ക് രാജ്യസഭയിലും ലോക്സഭയിലും മോഡി സാർ പറഞ്ഞു, മേരാ ഭായിയോ ബഹനോ ഇസി ദിൻസേ അപ്പന ലടുക്കി ലോകം കാ ഷാദി 21 സാൽ ഹോ ഗയാ. സന്തോഷമില്ലല്ലോ? 21 വയസ്സായെന്ന് നമ്മുടെ പെൺപിള്ളാരുടെ കല്യാണപ്രായം. ഇത്രയും നാള് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75-ാമത്തെ വർഷമായി. ആസാദി കാ അമൃതോനെ കാ 75 സാൽ മേ ഇന്ത്യ കാ അന്തർ ഐസാ വാല ഏക് കാനൂൻ നഹി ഫായദ ഹുവാ ഹൈ. അപ്പന BR Ambedkar India Azadi होने वाला में ये आर्टिकल लिखा हुआ है, उसका बदले में हमारा जो प्राइम मिनिस्टर मोदी जी ने लोकसभा और राज्यसभा में क्या किया, अपना लड़कियों का शादी 21 साल बन गया। इसी तरफ കൊല്ലങ്കോട് देखना मांगता ദ കാനൂൻ ബദലി ഹുവാ, നിയമത്തെ അവൻ മാറ്റാൻ ശ്രമിക്കുന്നു. സന്തോഷമില്ലല്ലോ? സ്വോത്രം. സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷിക ഹിന്ദി ഇവർക്ക് ആർക്കും അറിയത്തില്ല. സ്വോത്രം. യോ പഠിച്ചേ പറ്റത്തുള്ളേ. കളിക്കാവളി ബസ് സ്റ്റാൻഡിൽ ചായ കുടിക്കുന്നവന് ഹിന്ദിക്കാരനായി പോയി. സന്തോഷമില്ലല്ലോ? സ്വോത്രം. നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാ പറഞ്ഞത്, പെന്തിക്കോസിലെ പാസ്റ്റർമാർക്കാർക്കും ഹിന്ദി അറിയത്തില്ല. എന്നാൽ ആരാണ്ട് എന്നോട് ചോദിച്ച് ആരോ ഹിന്ദി ഒരു പാട്ട് പാടി. ഞാൻ അന്ന് പറഞ്ഞ് മേരാ ഭായിയോ ബഹനോ പരമേശ്വർ കാ നാം പേ വന്ദൻ കർത്താവോ എന്ന്. സ്വോത്രം. പാട്ട് പാടിയ പെങ്കൊച്ച് ഞെട്ടിപ്പോയി. ലാസ്റ്റ് എന്നോട് ചോദിക്കുക, പാസ്റ്റർ ഏത് ഹിന്ദിയാ പഠിച്ചതെന്ന്. ഞാൻ പറഞ്ഞു, കുഞ്ഞാ ഞാൻ യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോൾ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി ആയിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. ഹമാരേക്കോ ഹിന്ദി ബാത് കർണേക്കോ കോയി തക്കലീഫ് നഹീ എന്ന്. സ്വോത്രം. അതുകൊണ്ടല്ലേ വടക്കേ ഇന്ത്യയെ പോയി പ്രസംഗിക്കാൻ പറ്റുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ 75-ാമത് വാർഷികത്തിൽ BR Ambedkar എഴുതിയ ഭരണഘടന 18 കഴിഞ്ഞാൽ 21, 18 കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് പറയുന്ന നിയമം. കോവിഡ് കാലത്ത് മോഡി സാർ ഇന്ത്യക്കകത്ത് നിയമം കൊണ്ടുവന്നെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണ അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നു. തടുക്കുന്നവൻ വഴിയിൽ നിന്ന് മാറിയാൽ അധർമ്മമൂർത്തി വെളിപ്പെടാറായി. നിയമം അവൻ മാറ്റിക്കഴിഞ്ഞു. പുറകെ വായിക്കാം ബൈബിളിനകത്ത്, തീർന്നില്ല. ദാ കിടക്കുന്ന തിരുവനന്തപുരം 2 ട്രാൻസ്ജെൻഡർ മാരേജ്, ഇഷാൻ സൂര്യ ട്രാൻസ്ജെൻഡറുകൾ കല്യാണം നടത്തി തിരുവനന്തപുരം. തീർന്നില്ല. അടുത്ത വാക്ക്, കോടതിയിലെ വക്കീലന്മാർ, സുപ്രീം കോടതിയിലെ 2 വക്കീലന്മാർ സഹോദരിമാർ പറയുന്നു, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുവാൻ പോകുന്നു. അന്ത്യദിനങ്ങൾ ബൈബിളിനകത്തുണ്ടോ? എതിർ ക്രിസ്തു വരുന്നതിന് മുമ്പ് നിയമത്തെ മാറ്റും. വായിക്കാം ദാനിയേൽ പ്രവചനം 7-ാം അധ്യായം 25-ാമത്തെ വാക്യം. ദാനിയേൽ പ്രവചനം 7-ാം അധ്യായം 25-ാമത്തെ വാക്യം. അവൻ വരുന്നതിന് മുമ്പ് അവൻ നിയമത്തെ മാറ്റും. CrPC IPC 457 157 വായിച്ചാട്ട് മാറ്റെ. ദാനിയേൽ 7:25 വാക്യം വായിച്ചാട്ടെ.
അവൻ അത്യുന്നതനായവന് വിരോധമായി വമ്പ്
സ്വർഗത്തിലെ ദൈവത്തിന് വിരോധമായി ഏദന്റെ പൂങ്കാവനത്തിൽ ആദമ്യ കുടുംബത്തെ അനുഗ്രഹിച്ച് അടക്കി വാഴുക, പെറ്റുപെരുക, സന്താന പുഷ്ടിയുള്ളവരാകുക, നിത്യം നിത്യം കർത്താവിനെ ആരാധിക്കുവാൻ പറഞ്ഞ സർവശക്തന് വിരോധമായി, അത്യുന്നതന് വിരോധമായി. വായിച്ചാട്ടെ.
പറയുകയും അത്യുന്നതനായവന്റെ വിശുദ്ധന്മാരെ ഒടുക്കിക്കളയുകയും
വമ്പ് പറയും. അടുത്തത്, അവനെതിരെ നിൽക്കുന്ന സകല വിശുദ്ധന്മാരെ ഒടുക്കിക്കളയും. അടുത്ത വാക്കാ നമ്മുടെ പ്രസംഗം. കൊല്ലങ്കോട്
സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും.
കരമുയർത്തിയാട്ടെ. സമയങ്ങളെയും നിയമങ്ങളെയും അവൻ മാറ്റും. He will take it the law.
and order. സ്വോത്രം. നിങ്ങൾ കുറച്ച് ഇംഗ്ലീഷ് കൂടെ പഠിക്കണം. ഈ നാഗർകോവിൽ ഡിസ്ട്രിക്ട് എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് അല്ലേ അപ്പച്ചാ? ഇഷ്ടം പോലെ എഞ്ചിനീയറിംഗ് കോളേജും ലോ കോളേജും ഉള്ളത് എനിക്ക് വന്ന് ഇത്ര. അതുകൊണ്ട് കുറച്ച് ഇംഗ്ലീഷെങ്കിലും പഠിക്കണം. സന്തോഷമില്ലല്ലോ ചെറുപ്പക്കാർക്ക്, ഒരു സന്തോഷമില്ല. മോനെ അരുമയാന തമിഴ് പേസിയ ഇങ്ക വേല കിടക്കത് പുറം രാജ്യത്ത് വെളിരാജ്യത്തേക്ക് നീ പോകതാകെ കുറച്ച് ഇംഗ്ലീഷ് സൊല്ല മാട്ടെ. സന്തോഷമില്ലല്ലോ. സ്വോത്രം. അതുകൊണ്ട് മര്യാദയ്ക്ക് യോഗം കഴിയുമ്പോൾ എല്ലാവരും പഠിക്കാൻ പൊക്കോണം. സ്വോത്രം. എല്ലാത്തിൻ്റെ തലയും കൈവച്ചേക്കാം. സ്വോത്രം. അങ്ങനെയെങ്കിൽ he will take it the land order. അടുത്തത് വായിക്കാം. സമയത്തെയും നിയമത്തെയും അവൻ കരങ്ങളിലാക്കും. അടുത്ത വാക്ക് വായിച്ചാട്ടെ. കാലവും
കാലവും കാലങ്ങളും കാലാംശവും അവർ അവന്റെ കയ്യിൽ ഏൽപ്പിക്കും.
കാലങ്ങളും ദാ കിടക്കുന്ന എല്ലാം അവന്റെ കയ്യിലേൽപ്പിക്കും. കാലം, ഇന്നത്തെ അന്ത്യകാലം, കാലാംശം. സഭയെടുക്കപ്പെട്ടാൽ 7 വർഷം അവന്റെ കരങ്ങളിൽ ഏൽപ്പിക്കും. യേശു പറഞ്ഞു അവൻ അടുക്ക വാതിൽക്കൽ. അങ്ങനെയെങ്കിൽ നിയമത്തെ മാറ്റും. എന്താ നിയമത്തെ മാറ്റ്? അമേരിക്കയിൽ ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാ ബിൽ ക്ലിന്റൺ. അദ്ദേഹം ബിൽ ക്ലിന്റൺ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഒരു സന്തോഷം നടന്നു. എന്താ സന്തോഷം നടന്നത്? അദ്ദേഹം ആദ്യം ചെയ്തത് സ്വവർഗ വിവാഹം 91-ല്. ആ ബിൽ ക്ലിന്റൺ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ സ്വവർഗ അമേരിക്കയിലെ സകല ദൈവദാസന്മാരോട് ബിൽ ക്ലിന്റന്റെ ബൈബിൾ കൊടുത്തിട്ട് പറഞ്ഞു, സാറേ, അമേരിക്കൻ പിന്നെ ഡോളറിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, we are trust in God, ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു, താങ്കൾ ഈ നിയമം മാറ്റരുത്. സ്വർഗത്തിലെ ദൈവം അന്ന് തൊട്ട് അമേരിക്കയെ ന്യായം വിധിച്ചു. അന്ന് തൊട്ട് അമേരിക്കയെ കാറ്റടിച്ചത്. Rita, Katrina, Wilma, Harvey, Irma, Matthew. കഴിഞ്ഞ ദിവസം ഫ്ലോറിഡയിൽ 25 ലക്ഷം പേർക്കാ കറണ്ട് ഇല്ലാഞ്ഞത്. തമിഴ്നാട്ടിൽ പോലും നടന്നിട്ടില്ല. ആരാ? സ്വർഗത്തിലെ ദൈവം. അവൻ ഒരു നാൾ ശിക്ഷിക്കാതെ വിടത്തില്ല. അമേരിക്കയിലെ റഡാർ എത്ര വലുതാ? നാസ, ഏറ്റവും വലിയ നാഷണൽ എയറോനോട്ടിക്കൽ അത് സർഫേസിന്റെ മുഴുവൻ അമേരിക്ക നോക്കുന്ന നാസയാ. തിരുവനന്തപുരം എയർപോർട്ടുണ്ട്. അവിടെ നിന്ന് പറന്നുയരുന്ന ഒരു എയർ ഇന്ത്യ വിമാനത്തെ അമേരിക്കയിലെ കെന്നഡി എയർപോർട്ടിൽ ഒരു പ്രാവ് പോലെ കാണത്തക്കോളം റഡാറ് അമേരിക്കയിലുള്ളത്. പക്ഷേ സ്വർഗത്തിലെ ദൈവത്തോട് അമേരിക്ക മത്സരിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം അമേരിക്കയെ വെട്ടി. ആരാ? കർത്താവ് അനുഗ്രഹത്തിന്റെ ദൈവം മാത്രമല്ല, വചനത്തോട് മറുതലിക്കുന്നവനെ വെട്ടുവാ. അവന്റെ കരങ്ങളിൽ, എൻ്റെ കർത്താവിന്റെ കരങ്ങളിൽ ആയുധപ്പരയുണ്ട്. യഹോവ ആയുധപ്പര തുറക്കുമെന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ഇന്ന് രാത്രി അമേരിക്ക, ലോകത്തിലെ ഏറ്റവും വലിയ പോലീസായ അമേരിക്കയുടെ മണ്ണിലേക്ക് ദൈവത്തിന്റെ വചനത്തോട് മറുതലിച്ചപ്പോൾ റീത്തയും കത്രീനയും വിൽമയും ഹാർവിയും മാർവ് ഓർമ്മയും ഫ്ലോറൻസും ലോറൻസും കഴിഞ്ഞ ദിവസം 25 ലക്ഷം പേർക്ക് വെട്ടം കിട്ടാതെ അമേരിക്കയിൽ കാറ്റടിച്ചങ്ങ് വചനത്തോട് മറുതലിക്കുന്നവനെ തകർക്കുവാൻ ദൈവത്തിന്റെ കരങ്ങളിൽ ആയുധമുണ്ട്. പലരും പറയും കർത്താവ് അനുഗ്രഹ വചനത്തോട് മറുതലിച്ചാൽ. രണ്ട്, ബിൽ ക്ലിന്റൺ ഒരു പരിപാടി കൂടെ ചെയ്തു. എന്താ രണ്ടാമത്തെ പരിപാടി ചെയ്തതെന്നറിയാമോ? ഉള്ളത്തിൽ ഉരുവാകുന്ന കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ ലൈസൻസ് കൊടുത്തു അമേരിക്ക. ഞാൻ എന്നും കാനഡയായിട്ട് സംസാരിക്കുന്ന ടൊറന്റോ, എഡ്മണ്ട്, അതുപോലെ ഞാൻ പഠിപ്പിച്ച കുഞ്ഞുങ്ങൾ പലരും ഇന്ന് കാനഡയിലുണ്ട്. ഞാൻ അവിടെ പോയിട്ടില്ല. അപ്പൊ അവരെന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, കൊല്ലങ്കോടുകാർ കേൾക്കണം. അവർ അവിഹിത ഗർഭം കാനഡയിൽ നടന്നാൽ അവർ ടിക്കറ്റ് എടുത്ത് അമേരിക്കയിൽ പോകും പാസ്റ്ററെ, ഈ അവിഹിത ഗർഭം ഫ്രീ ആയിട്ട് മാറ്റുക. അങ്ങനെയെങ്കിൽ അന്ന് ഉപദേശിമാർ പറഞ്ഞൊരു കാര്യമുണ്ട് ബിൽ ക്ലിന്റനോട്, സാറേ, മനുഷ്യന് നൽകിയതാ തലമുറ. മക്കൾ യഹോവ തരുന്ന ദാനം, ഉദരഫലം യഹോവയുടെ പ്രതിഫലവും അവകാശവും. മനുഷ്യന്റെ ഉദരത്തിൽ ഉരുവാകുന്ന കുഞ്ഞിന് അമേരിക്ക കൊല്ലുവാൻ അബോർഷൻ ലൈസൻസ് കൊടുത്തപ്പോൾ അമേരിക്കയിലെ 47 ബാങ്കുകളെ സ്വർഗം പൊട്ടിച്ചു കളഞ്ഞു. ഏതാ? അതുകൊണ്ടാണ് ഇന്ന് 80% വിലക്കയറ്റം. JP Morgan, HSBC സകലത് അമേരിക്കയിൽ പൊട്ടിക്കഴിഞ്ഞു. ആരാ ഭാഗ്യവാൻ? ഇന്ന് രാത്രി അമേരിക്കക്കാരനാണോ ഭാഗ്യവാൻ? ഗൾഫുകാരനാണോ ഭാഗ്യവാൻ? ഇന്ന് അവിടെ എല്ലാം ചുഴലിക്കാറ്റടിക്കുന്നു. എന്നാൽ ഇന്ന് രാത്രി കൺവെൻഷന്റെ ആദ്യ രാത്രി കൊല്ലങ്കോടിനോട് ഞങ്ങൾക്ക് പറയാനുണ്ട്, അമേരിക്കക്കാരനാണോ ഭാഗ്യവാൻ? ഗൾഫുകാരനാണോ ഭാഗ്യവാൻ? തമിഴ്നാട്ടുകാരനാണോ ഭാഗ്യവാൻ? അല്ല. വിശുദ്ധ തിരുവചനത്തിൽ ഒരു വാക്യമുണ്ട്, ലംഘനം ക്ഷമിച്ചു പാപം മറച്ചും കിട്ടിയവരത്രേ ഭാഗ്യവാന്മാർ. ഇന്ന് രാത്രി കരമുയരുന്നില്ലല്ലോ കൊല്ലങ്കോട്. ഇതെല്ലാം കണ്ണു തുറന്ന് കാണുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണ, കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. ഞങ്ങളുടെ നാഥന്റെ വരവിന്റെ ചിലമ്പൊലികൾ മധ്യാകാശത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാ നീ ഒരുങ്ങിക്കൊള്ളുക. ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിന് ലോകത്തിന്റെ അവസാനത്തിൽ അടയാളം എന്തെന്ന് പറഞ്ഞു തരണം. അത്തിയെ നോക്കി ഒരു ഉപമ പിടിപ്പീൻ, അതിന്റെ കൊമ്പിളതാ ഇല തളിർക്കുമ്പോൾ വേനലടുത്തുവല്ലോ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ അവൻ അടുക്ക വാതിൽക്കൽ. മക്കളെ, ഒന്ന് നിയമം മാറ്റും, രണ്ട് അരുങ്കൊലകൾ. ബൈബിളിനകത്തുണ്ടോ കൊല നടക്കും അന്ത്യകാലത്ത്? സ്വത്രം വായിക്കാം. അരുങ്കൊല, നിയമം മാത്രമല്ല കൊലപാതകം. മർക്കോസ് 13:12 വായിച്ചാട്ട് മക്കളെ. മർക്കോസ് 13:12, കൊല നടക്കും അന്ത്യദിനങ്ങളിൽ. മർക്കോസ് 13:12 വായിച്ചാട്ട്.
സഹോദരൻ സഹോദരനെയും,
സന്തോഷമില്ലല്ലോ, കരമുയരുന്നില്ലല്ലോ. ഒരമ്മയുടെ ഉദരത്തിൽ ജനിച്ചു വളർന്ന സഹോദരന്മാർ സ്വത്തിന് വേണ്ടി ചേട്ടൻ അനിയനെ കൊല്ലുമെന്ന്. പാറശാലയുടെ കാര്യം എനിക്കറിയത്തില്ല. വെള്ളറടയിൽ ഞാൻ 5 പരങ്കാലം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ചയാ, ചേട്ടൻ അനിയനെ കൊന്നു. ഞാൻ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവിടെ എല്ലാം എൻ്റെ സഹോദരങ്ങളെ പറഞ്ഞത്, പാസ്റ്ററെ മറ്റൊന്നുമല്ല, സ്വത്തിന് വേണ്ടി അവന്മാർ വെട്ടി മരിച്ചത്. സന്തോഷമില്ലല്ലോ. സഹോദരൻ സഹോദരനെയും. അടുത്ത വാക്ക് വായിച്ചാട്ട് മോളെ, മോനെ അടുത്ത വാക്ക്.
അപ്പൻ മകനെയും,
ഇന്നും പത്രങ്ങൾ വായിച്ചില്ലേ? കുടിച്ചിട്ട് വരുന്ന മകൻ അപ്പനെയും കൊല്ലും, അപ്പൻ മകനെയും കൊല്ലും. കരമുയരുന്നില്ലല്ലോ. ചാനൽ വാർത്ത കണ്ടവരെങ്കിലും ഒന്ന് കരമുയർത്തിയാട്ടച്ചായ മരണ വീട്ടിയിരിക്കാതെ. സ്വോത്രം. ഇതെല്ലാം കണ്ടില്ലേ? കണ്ടില്ലേ? ഞാൻ ഈ പ്രസംഗിച്ച സ്ഥലമാ ഇലന്തൂര്. അവിടെ കണ്ടില്ലേ ഭഗവത് സിംഗും നമ്മുടെ ലൈല ചേച്ചിയും കൂടെ ആൾക്കാരെ കൊന്നിട്ട് ഫ്രൈഡ് റൈസും ഉണ്ടാക്കി തിന്നു. സന്തോഷമില്ലല്ലോ, കരമുയരുന്നില്ലല്ലോ ഇലന്തൂര്. സ്വോത്രം. ഈ ഭഗവത് സിംഗിൻ്റെ വീട്ടിൻ്റെ ഓപ്പോസിറ്റ് പ്രസംഗിച്ചവനാ ഞാൻ. സന്തോഷമില്ലല്ലോ. ആ ഭാഗം മൊത്തവും പ്രസംഗിച്ചതാ. സ്വോത്രം. ഞാൻ ഇന്നാളെ പറഞ്ഞായിരുന്നു, കർത്താവേ ഈ ഭഗവത് സിംഗ് നമ്മളെയൊക്കെ കാണാഞ്ഞത് ഭാഗ്യമായി പോയെന്നില്ലെന്നുണ്ട് മിക്കവാറും ചട്ടിയിലായി പോയെന്ന്. സ്വോത്രം. മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ ബാക്കി ദൈവമക്കൾ പറ, നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്ര. അന്ത്യകാലം തീർന്നില്ല. സഹോദരൻ സഹോദരൻ, അപ്പൻ മകനെയും കൊല്ലും. ഇതെല്ലാം അന്ത്യകാലമാ, അവസാന മണിനാദം മുഴങ്ങുക. അടുത്ത വാക്ക് വായിച്ചാട്ട് മോനെ.
അടുത്തത്, അടുത്ത വാക്ക്.
മക്കളും അമ്മയപ്പന്മാരുടെ നേരെ എഴുന്നേറ്റ് അവരെ കൊല്ലിക്കും.
മക്കൾ എഴുന്നേറ്റ് അമ്മയപ്പന്മാരെ കൊല്ലിക്കുമെന്ന്. സന്തോഷമില്ലല്ലോ. തിരുവനന്തപുരത്തെ ടെക്നോ പാർക്ക് അനുശാന്തി എന്ന് പറഞ്ഞൊരു പെങ്കൊച്ച് കാമുകൻ നിനോമാത്തിന് വേണ്ടി, സഹോദരിമാർ കേൾക്കാൻ വേണ്ടി പറയാ, 9 മാസം 9 ദിവസം 9 നാഴിക നൊന്ത് പ്രസവിച്ച കൊച്ചിനെ തട്ടിക്കളഞ്ഞു കൊട്ടേഷൻ. സന്തോഷമില്ലല്ലോ ഒരു ചെറുപ്പക്കാരന് വേണ്ടി. ഇന്നേ കർത്താവ് ഈ ഭൂമിയെ വെച്ചുകൊണ്ടിരിക്കുമോ? സ്വോത്രം. സന്തോഷമില്ലല്ലോ. തിരുവനന്തപുരത്തെ തമ്പാനൂരിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു ലോഡ്ജുണ്ട്. സ്വോത്രം. കിഴക്കേക്കോട്ടെ ഞാൻ വണ്ടി ഇറങ്ങുന്നതാ. അവിടെ ഒരു ലോഡ്ജിനകത്ത് നെടുമങ്ങാട്ടുകാരൻ ഒരു ഗുണ്ട റിസപ്ഷനിസ്റ്റിനെ 36 വെട്ട കൊന്നു കളഞ്ഞ്. സന്തോഷമില്ലല്ലോ. ഇതെല്ലാം ഒന്ന് കാണണം, ബൈബിള് ശരിയായി ഒന്ന്. സ്വോത്രം. ഭഗവത് സിംഗിന്റെ വീട്ടിൽ 58 വെട്ട ഒരു സഹോദരിയെ പത്മേന്, അത് കഴിഞ്ഞിട്ട് വേറൊരു പെങ്കൊച്ചിനെ തീർത്തത്. ക്ലിയർ അല്ലേ ബൈബിൾ? എൻ്റെ യേശു പറഞ്ഞു, സഹോദരൻ സഹോദരനെയും അപ്പൻ മകനെയും അമ്മയപ്പന്മാർ മക്കളെയും കൊല്ലിക്കുന്ന കാലം. അതുകൊണ്ടല്ലേ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഇത് ദുഷ്കാലമാകയാൽ കരമുയരുന്നില്ലല്ലോ, സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുക, നാഥൻ വരാറായി. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഒന്ന്, he will take it the land order. രണ്ട്, അവൻ്റെ മിലിറ്ററി ലോകത്തിൽ വരും. ആ മിലിറ്ററിയാ ISIS military, എതിർ ക്രിസ്തുവിൻ്റെ മിലിറ്ററി. പറയാം, തമിഴ്നാടിൻ മുതലമച്ചർ ഇവിടെ കൊല്ലങ്കോട് ഒരു പരിപാടിക്ക് വരുമ്പോൾ വൈകിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വണ്ടിയെടുത്ത് മദ്രാസിൽ നിന്ന് വരത്തില്ല. ഒരു 2 മാസം മുൻപ് പ്രോഗ്രാം ചെയ്യും. കന്യാകുമാരി കളക്ടർ, നാഗർകോവിൽ പോലീസ് ഉദ്യോഗസ്ഥർ, ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്കെല്ലാം അലൗട്ട് കൊടുക്കും. ഇത്രാം തീയതി മുതലമച്ചർ വരും, ഗ്രൗണ്ട് ക്ലിയർ, വഴി ശരി, ഒരു ട്രാഫിക്കും വരാതിരിക്കും. അപ്പോൾ ഒരു ഭരണാധികാരി ഒരിടത്ത് വരുന്നതിന് മുമ്പ് അവൻ്റെ അംഗരക്ഷകരും മിലിറ്ററിയും വരും. സന്തോഷമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു സുപ്രഭാതത്തിൽ പ്ലെയിൻ എടുത്ത് തിരുവനന്തപുരത്ത് ഇറങ്ങി കന്യാകുമാരി വരുമല്ല, 6 മാസം മുമ്പ് അനൗൺസ് കൊടുക്കും, ഞാൻ കന്യാകുമാരിയിൽ വരുന്നു. ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിയുടെ രഹസ്യാന്വേഷണ IB raw.